അബ്ദുൽ ഖാദിർ ജീലാനി. അല്ലാഹ് യാ ഗൗസു യാ മുഹിയുദ്ദീൻ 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 അബ്ദുൽ ഖാദിർ ജീലാനി. ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. അല്ലാഹ് യാ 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 ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ. അല്ലാഹ് യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. അല്ലാഹ് യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
الله يا غوث يا معين عبد القادر جيلاني. إلا الله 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 إلا الله، إلا الله، إلا الله، إلا الله، إلا الله، إلا الله.
ബഹുമാനപ്പെട്ടവരെ, ഇന്ന് നമ്മൾക്ക് ഇവിടെ ഈ ഭക്ഷണം കൊടുക്കുന്നത് നമ്മളെ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ് സ്ഥലം കൊടുത്ത ഫത്വ ജില്ലക്കാരെ കുട്ടികൾ, അവരാണ് നമ്മുടെ ഭക്ഷണം കൊടുക്കുന്നത്. സഹോദരൻ ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം, വേറെ കുറച്ച് ശൈത്താൻ വേറെ ബുദ്ധിമുട്ടുകൾ വീടുകളിലൊക്കെ ഉണ്ട്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം അദ്ദേഹത്തിന് വേണ്ടിക്കൊണ്ട്. പാപിയാണ്, എന്ത് കാര്യങ്ങളും ഉപ്പാപ്പാക്ക് പറഞ്ഞാലും, എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ മൂപ്പര് നമുക്ക് ചെയ്തു തരുന്നതാണ്. പൈസ ഉണ്ടായാൽ മതി. അള്ളാഹു മക്കളൊക്കെ ഏകദേശത്തിൽ പഠിപ്പുള്ള മക്കളൊക്കെ തന്നെയാണ്. അവർക്കൊക്കെ ഉന്നതമായ ഒരു സ്ഥാനത്തിലേക്ക് അള്ളാഹു എത്തിക്കാൻ വേണ്ടി കൊണ്ട് ഞങ്ങളെ മക്കളും അങ്ങനെ എത്തട്ടെ. അതിനുവേണ്ടി നമ്മളെല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. കാരണം ഉപ്പാപ്പാന്റെ ഹദറത്തിൽ ഒരുപാട് വർഷമായിട്ട്, എത്ര വർഷമായി? 3.5 കൊല്ലമായി, 4 വർഷമായി. അപ്പൊ അടുത്ത് വരാൻ കുറച്ച് 4 വർഷമായി. 4 വർഷത്തോളമായിട്ട് ഉപ്പാപ്പയുടെ മക്കാമിലേക്ക് വരുന്ന ആളാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടി അവർ സിഹർപരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്, വേറൊന്നുമല്ല. മുതലും സമ്പത്തൊക്കെ നമുക്ക് എത്ര ഉണ്ടാക്കിയാലും നമുക്ക് കുറവുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയും. പക്ഷെ സിഹർപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, ചെറിയ മക്കൾ, ചെറിയ കുട്ടികളൊക്കെ അതിന്റെ കഷ്ടപ്പാട് കാണുന്നവർക്ക് അത് മനസ്സിലാവും. അല്ലാത്തവർക്ക് നമുക്ക് അതിൽ വിശ്വാസം ഉണ്ടെങ്കിൽ അവർക്ക് വിശ്വാസിക്കില്ലെങ്കിൽ അവർക്ക് അനുഭവം വരുമ്പോഴേ അത് അറിയുള്ളൂ. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടിലായിരുന്നു. അള്ളാഹു കുറെയൊക്കെ അള്ളാഹു ബാപ്പയുടെ ബർക്കത്ത് കൊണ്ട് രക്ഷപ്പെട്ട് വരുന്നുണ്ട്. പരിപൂർണമായിട്ട് രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യാം.